അതെ, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അവർ തമ്മിൽ ഇഷ്ടമാണെന്ന് എന്നോട് പറഞ്ഞു. വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് അവരുടെ രജിസ്റ്ററിനെ എനിക്ക് സാക്ഷി നിൽക്കേണ്ടി വന്നു. കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അവരങ്ങോട്ട് സ്വീകരിക്കുക. രണ്ട് വീട്ടുകാരോടും എനിക്കതാ പറയാൻ.
ഇത്രേ വേണ്ടുള്ളൂ.
നമ്മുടെ വാർഡ് മെമ്പറാണ് Manmathan. അവന്റെ അഭിപ്രായമാണ് ഇപ്പൊ പറഞ്ഞത്. എന്താ എന്റെ അഭിപ്രായം?
എനിക്ക് എന്റെ കുട്ടികളെയും വേണം, എനിക്ക് നിങ്ങളെയും വേണം.
ആ,
നിങ്ങളെന്താന്ന് വെച്ചാ ഞാൻ മോളെ
എന്നാലേ ഇതാണ് ഇപ്പൊ ഓളുടെ അഭിപ്രായം. എനിക്ക് വേറൊരു അഭിപ്രായമുണ്ട്. അതെന്താ വെച്ചാലേ, ചെറുപ്പം മുതല് ഈ പ്രായം വരെ വളർത്തി ഉണ്ടാക്കിയത് ഞങ്ങളാ. അതിനിവിടെ ഒരു മെമ്പർമാരും ഉണ്ടായില്ല, നാട്ടുകാരും ഉണ്ടായില്ല. കാരണം മക്കളെ നോക്കേണ്ട മാതാപിതാക്കളാണല്ലോ. അപ്പൊ അത് വേണ്ടോളം ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഓള് പറയട്ടെ. അപ്പൊ ആ ഒരു സ്നേഹവും അവരോട് കാണിക്കേണ്ട ഒരു ബഹുമാനമൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് പിന്നെ ഇവിടെ അഭയം കൊടുക്കണ വെച്ചാ അതിനുള്ള സ്ഥലമല്ല അത്. ഇത് സത്രല്ല, എന്റെ വീടാ.
പുതിയ കുട്ടികളല്ലേ, ഓരിഷ്ടല്ലേ, അതുകൊണ്ട് നടത്തി കൊടുക്കുക നമ്മള്.
ഏടോ, ചെറുപ്പത്തിൽ ഞാനും പുതിയ കുട്ടിയായിരുന്നു. എന്റെ വാപ്പാക്കും ഉമ്മാക്കും ഈ ജാതി പണിയൊന്നും ഞങ്ങള് കാട്ടിയിട്ടില്ല. മനസ്സിലായില്ലേ?
അതെ
ഇതെന്താ പോകണേ? എന്താ ഇപ്പൊ റോട്ടിൽ നിന്ന് പോകണേ? ഏ മാന്യമര്യാദ കച്ചപ്പെടുന്ന ഞാൻ കെട്ടിച്ചു കൊടുക്കളേ വാപ്പേ. ഞാൻ എന്റെ വാപ്പച്ചാ ഈ വേട്ടാവളി എന്റെ മോനെ എനിക്ക് കിട്ടുള്ളൂ കെട്ടാന്. അല്ലേ?
വേട്ടവളെ എന്റെ വാപ്പേണ്ട ആ കങ്കാരുവിന്റെ കുട്ടിയില്ലേ പോടാ.
ആ പോയിക്കട നമുക്ക് കുട്ടികളെ വളർത്തച്ച മാന്യമായിട്ട് വളർത്തണ.
എന്റെ കുടുംബത്തിന് എന്ത് മാന്യത?
എന്നോട് വർത്താനം പറയണേ
അല്ല
ഈ ജാതി വർത്താനം പറഞ്ഞിട്ട് എന്നിട്ട് പൊത്താശക്ക് വന്നേ.
ഏ
നിങ്ങളുടെ ഭാഗ്യ നായി
കോയക്ക കോയക്ക അല്ല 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 കേട്ടോ, ഇവാരാ വേണ്ട, വല്ലാണ്ട് വർത്തമാനത്തിലേക്ക് പോകണ്ട. നിങ്ങളൊരു കാര്യത്തിൽ നിങ്ങളുടെ കുട്ടികൾ വന്ന് നിൽക്കണം. ഈ നടു റോട്ടിലല്ലേ ഓര് നിൽക്കണ്ടേ?
കുട്ടികള് ഇവിടെ കണ്ടോ? ഇവിടെ കണ്ട നിങ്ങളൊക്കെ കൂടെ നിങ്ങളെ
അതെ
ഓന് നടു റോട്ടിലല്ല റെയിൽവേ കയറണ രണ്ടു മടിക്ക് തലച്ച ചാവട്ടെ.
ഏ ഇവിടെ നിക്കണം.
അതെ, അപ്പൊ അവരെ രണ്ട് വീട്ടുകാരും അങ്ങോട്ട് കയറ്റില്ല എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യണം?
ഇവിടെ ഇങ്ങോട്ട് കയറാൻ പറ്റൂല പറഞ്ഞേ. ആ അത് ഞങ്ങൾക്കറിയില്ല.
ആ,
ഞാൻ എന്റെ എന്റെ വാക്കനുസരിച്ച് ജീവിക്കണവർക്ക് ജീവിക്കാനുള്ള വീടാണ്. അല്ലാണ്ട് തോന്നിയാസം കാട്ടുന്നവർക്ക് കയറി
നിങ്ങളെ ഒരു കാര്യം മനസ്സിലായി, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അവർക്ക് പരസ്പരം ഇഷ്ടപ്പെടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്.
അവളെ വളർത്തിണ്ടാക്കിയ ജനാധിപത്യമല്ല, ഞാനും ഇപ്പളും കൂടിയിട്ടാ.
അതെ, നിങ്ങൾ ഒരുപാട് സംസാരിക്കണ്ട.
ആ എന്നെ സംസാരിപ്പിക്കണ്ട.
നിങ്ങൾക്ക് അതെ, നിങ്ങൾക്ക് അവരെ സ്വീകരിക്കാൻ പറ്റുമില്ല എന്നുള്ളത് അറിഞ്ഞാൽ മതി.
ആ അല്ല അല്ല, അങ്ങനെയുള്ള സ്ഥലല്ല.
പറ്റൂല, ശരി. ആ അതാ അതാ വിട്, നിങ്ങൾ ആ വിഷയം വിട്.
ആ വിട്ട് വിട്ട്.
അല്ല, ഓന്റെ പേര് അതല്ലേ അങ്ങോട്ട്.
ആ
അതെ, ഞാൻ കാര്യം ചോദിക്കാം, നിങ്ങളുടെ മോനാണ് ഈ പൊങ്കച്ചൻ, അവന് ഇഷ്ടപ്പെട്ട് വിളിച്ചോണ്ട് വന്നു.
ഓ
ഇനിയിപ്പോ അവർ സന്തോഷമായിട്ട് ജീവിക്കണം. നിങ്ങൾക്ക് അവിടെ താമസിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ?
അത് എന്റെ മതത്തിലുള്ള ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അന്തസ്സായിട്ട് വിളക്കും മാലയും താലും കൊടുത്ത് ഞാൻ സ്വീകരിക്കണം.
ആ പട്ടി മാനമ്മേ, ഇനിയാണ് കളി.
ഇത് നടക്കൂല. അന്തസ്സായിട്ട് കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ എനിക്ക് എത്ര സ്ത്രീധനം സ്ത്രീധനം കിട്ടിയിരുന്നു, എത്ര സ്വർണവും പണ്ടും കിട്ടിയിരുന്നു, അതൊക്കെ അല്ലാണ്ടാക്കി ഒരു നിമിഷം കൊണ്ട്.
ആ അത് ശരിയാ.
ദിവാരേട്ടാ, എന്തായാലും ഓൻ ഇഷ്ടപ്പെട്ട ഒരു കുട്ടീനെ കൊണ്ടുവന്നില്ലേ? ഒറ്റ മോനല്ലേ ഉള്ളൂ നിങ്ങക്ക്.
ദേ ഈ പൊ അതല്ല, ഈ പൊന്നും പണമൊക്കെ കൊടുത്ത് കെട്ടിക്കണ അവസാനം ഒരു മാസം കഴിയുമ്പോൾ ഡൈവേഴ്സ് ആവുകയാണ്.
ഓനോട്ട് വിളിച്ച് വരുത്തി ഇങ്ങോട്ട്.
നിങ്ങൾ കുറെ കാലം ലോന്റെ സയാമ സെറ്റ് മാതിരി ഒട്ടി നിൽക്കണം. നിന്റെ മോന്റെ കാര്യം എനിക്കറിയാം.
അല്ല അച്ഛാ,
നീ കച്ചാ കൊച്ചാന്ന് പറയരുത്.
ആ
ആഹാ ആ ആ ഞാൻ നിൽക്കാം.
എന്റെ മോനെ,
ഈ അവിടുന്ന് മുട്ടനാടിന ആ എന്ന് പറഞ്ഞ
അല്ലടോ, കേറ്റി താമസിപ്പിച്ചടോ, കേറ്റി താമസിച്ചോ കാട്ടാ പണിയാ.
ഇരിക്കാടാ. ഓ
നിങ്ങൾ രണ്ടാളും സ്വീകരിച്ചില്ല എന്ന് വെച്ചിട്ട് അവർ പെരുവഴിയിലായി പോകുന്നെന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ.
ആ ആ അന്ന
ഞങ്ങൾ മനുഷ്യ സ്ത്രീകൾ കുറച്ച് പേരുണ്ട് ഇവിടെ, ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടത്.
ഒരു മനുഷ്യ
നിങ്ങളങ്ങനെ സ്നേഹിക്കേ, നിങ്ങളങ്ങനെ
ആ നിങ്ങൾ
നാട്ടിൽ നടക്കുന്ന കാര്യമൊന്നല്ലത്, അതുകൂടി മനസ്സിലായിക്കോ.
സ്നേഹിക്കോളി. ഇത് കണ്ടിട്ടാണ് മോങ്ങണേ.
അങ്ങോട്ട് പോടി.
ഒരു വർത്താനം പറയാൻ വന്നേക്കണേ ആള നായികൾ.
നിങ്ങൾ ഇങ്ങോട്ട് വാ. എന്തെങ്കിലും ആയിക്കോട്ടെ.
ഉളുപ്പില്ല. എനിക്ക് അവിടെ.
എന്ത് വീട്ടുകാരാണ്?
മാന്യമായിട്ട് പറഞ്ഞാൽ മനസ്സിലാണെങ്കിൽ മനസ്സിലായിട്ടെന്ന് വെച്ചിട്ടാണ് ഇത്ര നേരം മര്യാദയ്ക്ക് സംസാരിച്ചത്.
അതിന് വിവരവും വിവേകവും വേണ്ടേ?
ശ്ശേ, Moythu ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
തൽക്കാലം ഒരു എൻ്റെ പെരയിലേക്ക് വരട്ടെ. എൻ്റെ ചായ്പ ഒഴിഞ്ഞടക്കല്ലേ, ഞാൻ ആ വാടക കൊടുക്കണേ, അടക്കട്ടെ. അല്ലാണ്ട് പെരുവയിൽ ഇപ്പം നമുക്ക് നിർത്താൻ പറ്റില്ലല്ലോ വരെ.
കാര്യം എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം, ബാക്കി നമുക്ക് സമാധാനമായിട്ട് ആലോചിക്കാം.
അങ്ങോട്ട് പോവാ, വരി.
ബാ
എങ്ങോട്ടാക്കി നോക്കിക്കണേ? അയാൾ ഇങ്ങോട്ട് വരുമെന്നില്ല. അയാൾ പറഞ്ഞു പോരി കേട്ടില്ലേ?
ബാ Sura, ബാ ശരി.
ഇവരെ കെട്ടാ തന്ത. വാ, അങ്ങോട്ട് പോര് കാര്യ വാ. അല്ലാണ്ട് വേറെ വഴിയുണ്ട്.
ആയിക്കോട്ടെ സുലൈമാൻ, ഇക്കൊരു വിരോധമില്ലാന്നേ. ഇക്കൊരു അതെ അനക്കറിയാലോ, ആക്രി പെറുക്കിണ്ടാക്കി വളർത്തിണ്ടാക്കിയാൻ പറ്റോനെ, അത് മനസ്സിലാക്കി. ആ കേട്ടോ, അതൊക്കെയും കഴിഞ്ഞ് ഞാൻ ഇന്നെ കൊണ്ട് ഇപ്പൊ വായിക്കില്ല. എന്നാലും ഞാൻ ഒരു ഇടങ്ങറ് ഇതേവരെ വരുത്തിയിട്ടില്ല പറ്റൊക്കൊന്നും ഉണ്ടോ? അത് ഇജ്ജ് പറയും. ആ പാപ്പ എന്നെ പറഞ്ഞു. അപ്പൊ ഇന്ന ഇന്ന നിങ്ങൾ ആരും പറഞ്ഞ് സമാധാനിപ്പിക്കണ്ട. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞല്ലോ, അവര് സമാധാനത്തിൽ എന്റെ മുമ്പിൽ ജീവിക്കൂല. ആ അതിന് ആ ന്യൂ ജനറേഷനോ ന്യൂ ജനറേഷൻ എടാ, ആ ന്യൂ ജനറേഷനെ വളർത്തിണ്ടാക്കിയ ഓൾഡ് ജനറേഷനാണ് ഞാൻ. അച്ഛ മനസ്സിലാക്കിക്കോ, ഓരോ ഇടങ്ങറും തരാൻ പറ്റില്ല. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ നിങ്ങളൊക്കെ കൂടെ ആയിക്കോട്ടെ എന്നേ, ഒരു വിരോധം ഇല്ല. നിങ്ങളിപ്പോ നിങ്ങളൊക്കെ ഒറ്റപ്പെടുത്തിയാലും അല്ലെങ്കിൽ ഞാൻ ഒറ്റക്ക് തന്നെയാണ്. ആ എന്നാ ശരി വെക്ക്. ആ വേറെ പണിയുണ്ട് ഇവിടെ.
കാക്ക ഒരു സോഡ സർബത്ത്.
സോഡ സർവത്തൊന്നും ഇല്ല അവിടെ.
നാരങ്ങ സോഡ ഉണ്ടോ?
നാരക സോഡ ഇല്ല,
എന്നാ ഒരു ജീരക സോഡ അടിക്ക്.
ജീര സോഡ ഇല്ല.
ജീരക സോഡ ഇല്ല കണ്ണ്.
ആ അവിടെ ഇരുന്നോട്ടെ, ഇക്ക് ദാഹിക്കുമ്പോ കുടിക്കാലോ, നിങ്ങൾക്ക് ഒരാളല്ല.
അപ്പൊ വിൽക്കാൻ വെച്ചല്ലേ?
ഞാനത് വിൽക്കുക കുടിക്കുക ചെയ്തോട്ടെ, നിങ്ങക്ക് ഇപ്പൊ എന്താണ്?
എന്താ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ഏനക്കേടുണ്ടോ?
എന്റെ മൊയ്തൊക്കെ ഒരേനക്കേടും എന്നോടില്ല Moythu.
പിന്നെന്താണ്?
നിങ്ങളൊക്കെ നല്ല നല്ല കാര്യങ്ങളല്ലേ ചെയ്തോക്കണേ. എന്റെ കുടുംബത്തെ ഇറങ്ങി പോയ എന്റെ പെൺകുട്ടിനെയും കൊണ്ടുപോയതിനെയും കയറ്റി പാർപ്പിച്ചോനല്ലേ ഈ.
അപ്പൊ അതാണ് വിഷയം.
ആ ഏ ഒരു വിഷയമില്ല.
അതാണ് മുഖം അങ്ങനെ കടന്നു കുത്തിയമാര് നിക്കണേ.
ആ
എന്റെ കോയക്ക, ആ പ്യാരിനെ പോലെ നല്ലൊരു ചെക്കനെ നിങ്ങളെ മോക്ക് വേറെ കിട്ടുമെന്ന് ദുനിയാവിൽ കിട്ടുവോ?
എന്ത് ന്യായണ്ടോ തനിക്കത് പറയാന്?
ഏ
എന്ത് ന്യായണ്ട്? ഏ ഞാൻ ഒരു കുടുംബമായിട്ട് താമസിക്കാണ് ഇവിടെ. എന്റെ കുടുംബത്ത് വന്നിട്ട് മാന്യ മര്യാദക്ക് കുട്ടീനെ കൊടുക്കൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? ഞാൻ ഒരാൾ ഇവിടെ ഉണ്ടല്ലോ, കണ്ട കാലം വിറ്റനെ വളർത്തിണ്ടാക്കിയവര്.
എന്റെ Koya
ആ എന്നോടൊരു ചോദ്യം ചോദിക്കണ്ടോ? ഈ ചോദിച്ചോ എൻ്റെ കൂടെ കയറ്റി പാർപ്പിക്കുമ്പോ?
നിന്റെ അടുത്ത് കയറ്റി പാർപ്പിച്ചല്ല, ഞാൻ അവരുടെ അടുത്ത് വാടക മേടിക്കേണ്ട രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ.
ഏ ആ എന്നാ എനിക്ക് വാടക കിട്ടണില്ലേ?
ആ
ഈ സന്തോഷത്തിലായില്ലേ? ഈ സുഖമായിട്ടോ ജീവിച്ചോ?
എന്റെ കോയക്ക, നിങ്ങളൊരു കാര്യം കേക്കി, രണ്ട് സ്നേഹിക്കുന്ന മനസ്സുകളെയാണ് ഞാൻ കൂട്ടി യോജിപ്പിച്ചത്. അത് ഇത്ര വലിയ തെറ്റാണ്?
ചേടാ ചേങ്ങായി, ഈ സ്നേഹിക്കണ രണ്ട് പ്രാവിനെയും ആടിനെയും പശുവിനെ അല്ല കുട്ടി ചോദിച്ചത്, രണ്ട് മനുഷ്യന്മാരിനെയാണ്.
അതിനിപ്പോ എന്താ?
അവർക്കൊരു കുടുംബം ഉണ്ടായിരുന്നു. അയച്ചു മനസ്സിലാക്കോ? അയച്ചു മനസ്സിലാക്കിയിട്ടില്ല.
എന്റെ കോയക്ക, കാലം പഴയ കാലല്ല.
ഏ അതുകൊണ്ട്
ഇപ്പൊ കുട്ടികൾക്കൊക്കെ പ്രായപൂർത്തി, കുട്ടികൾക്കൊക്കെ നല്ല ബോധം വന്ന് കുട്ടികൾ പോവും.
ഇതാ ബോധം. ഇതുവരെ വളർത്തിണ്ടാക്കിയ തന്തേനെ നള്ളേനെ എന്താന്ന് മനസ്സിലാക്കാത്ത ബോധം. ആ ആ
ഓക്ക് ഇഷ്ടമുള്ള ആളെ കൊണ്ടാ പോയത്, ആടെ സുഖമായിട്ട് ഓള് ജീവിക്കുകയും ചെയ്യും.
ഓള് ഇവിടെ സുഖമായിട്ട് ജീവിക്കൂല, ഓള് ഓനും ഇവിടെ ജീവിക്കൂല എന്റെ കൺമുമ്പില്. അജ്ജ് മനസ്സിലാക്കിക്കോ.
നിങ്ങൾ സ്നേഹം കൊടുത്തില്ലെങ്കിൽ ഞാനും എൻ്റെ ഓളും കൊടുക്കും ഓക്ക് സ്നേഹം.
ആ അയ്യ കൊടുത്തങ്ങൾ വാരിക്കോരി കൊടുക്കേ.
ആയിക്കോട്ടെ.
ആ നിങ്ങക്ക് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പിയും കിട്ടണില്ലേ?
അപ്പൊ ഇവിടെ സർബത്തും സർബത്തും സോഡയൊന്നും ഇല്ല ഇവിടെ അല്ലേ?
അപ്പൊ വാരി കൊടുത്തേ. അല്ല അല്ല, എന്നായിട്ട് അങ്ങനെ ബന്ധമില്ലാത്ത ആൾക്കാരായിട്ട് ഒരു ബന്ധമൊക്കില്ല.
ആയിക്കോട്ടെ, നടക്കട്ടെ എന്നാൽ.
അല്ലാണ്ടുള്ള കച്ചവടം മതി. ആ അങ്ങനെ അഭിനയിച്ച് ചെയ്യാൻ അറിയൂല.
ഓ ഓ നടക്കട്ടെ.
ആ നിങ്ങൾ കുറെ ആൾക്കാർ ന്യൂ ജനറേഷനും അതിന്റെ ആൾക്കാരായിട്ട് നിങ്ങളൊക്കെ അങ്ങോട്ട് ജീവിക്കേ. എന്നിട്ട് മാന്യത എത്ര, ഔ എന്തൊരു മാന്യതയാണ് അവനക്ക്. എന്റെ കുട്ടീനെ കണ്ട കാലം വളർത്തിണ്ടാക്കിയാൽ അങ്ങോട്ട് ഇറക്കി കൊണ്ടിട്ട് ആ ഒരു ചോദ്യം ചോദിക്കല്ല. എന്നിട്ട് മാന്യത പറയാൻ വരാ ആമുഖ്യങ്ങള്.
ഇല്ല, ജോസഫ് ചേട്ടൻ്റെ വീട് എവിടെ ചേട്ടോ? ജോസഫ് ചേട്ടൻ്റെ വീട് ആണോ?
അതെ അതെ അതെ.
ആ ആ സാറേ, ആ ജോസഫിൻ്റെ വീടിൻ്റെ അവിടെ ഉണ്ട് ഞാൻ. മുന്നോട്ട് വരണോ? ആ ഹാ ഹാ ഇവിടുന്ന് രണ്ടാമത്തെ ഗേറ്റ്, ജോസഫ് ചേട്ടൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് രണ്ടാമത്തെ ഗേറ്റ് അല്ലേ? ആ എത്തി സാറേ, എത്തി എത്തി.
പ്യാരിയെ,
ആ എന്താ സുധേട്ടാ?
അതില് അതേ സുഖതേട്ടൻ ഒന്നും കഴിച്ചിട്ടില്ല, ഭയങ്കര വിശപ്പുണ്ട്.
ഏ
അതിലെന്തേലും ഉണ്ടെങ്കിൽ തിന്നാൻ താടാ.
ഇതിന്നാ ഇതാ ആളുകൾ ഓർഡർ ചെയ്ത് കൊണ്ടുപോയി കൊടുക്കാനുള്ളതാണ്.
ആ
ഞാനെങ്ങനെ സുധേട്ടന് തരണത്?
ഉണ്ടെങ്കിൽ വേണ്ട, ഒന്നും കഴിച്ചിട്ടില്ലടാ.
വീട്ടിൽ പോയി കഴിക്കുന്ന എൻ്റെ ഉള്ള പണികളല്ലേ പൊന്നിയേട്ട.
അപ്പൊ ഈ അറിഞ്ഞില്ലേ,
ഏ
അവള് പോയി.
ആര്?
എടാ മേരി ഇന്നിട്ടിട്ട് അവളുടെ വീട്ടിലേക്ക് പോയി.
അയ്യോ ഇപ്പൊ ഒറ്റക്ക.
ആ നീ സൂക്ഷിച്ചോ, നിന്നെ പോലെ തന്നെ വേറൊരു മതത്തിന്ന് പ്രേമിച്ച് കെട്ടിയവനാ ഞാൻ, നിനക്കറിയാലോ. അറിയാലോ, അവളുടെ വീട്ടുകാരും കയറ്റിയില്ല, എൻ്റെ വീട്ടുകാരും കയറ്റിയില്ല. എന്നിട്ട് അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടുകാരെ ഉപേക്ഷിച്ച് ഒരു വാടക വീടെടുത്തിട്ട് താമസിച്ചതാ. അവൾ അവിടെ നിന്നിട്ടിട്ട് പോയി. ആ
ഞാൻ അധ്വാനിച്ച് ജീവിക്കുകയാണ്, ഇതുപോലെ നടക്കണോണ്ടാണ് ഇട്ടുകൊണ്ട് പോണത്.
ഏ അല്ലേ, ഞാൻ പൈസ വേണേ തരാം എന്നാ. അയ്യോ, ആകെ നാൽപ്പത് റുപ്യ ആയി ടിക്കറ്റ് കൊടുത്തു.
ആ കിട്ടണ പൈസക്കൊക്കെ ലോട്ടറി എടുത്ത് കള്ളും കുടിച്ച് നടന്നു. അണ്ട് ഭാര്യ പോയെന്നും പറഞ്ഞ് പരാതി. ചേട്ടൻ മാറിയേ.
ഡാ, ഈ കളിയൊക്കെ വേണ്ട.
ഏ
ഈ ടിക്കറ്റ് അടിച്ച് ഞാൻ കോടിപതി ആയാൽ ഉം എന്റെ ഗതി നിനക്ക് വരാണ്ടിരിക്കാൻ നീ അപ്പ വേണം എൻ്റെ അടുത്ത് വന്നോ, സുഗതന്നെ സഹായിക്കും.
ഓ ആ ശരി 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 സുധേട്ടാ, പണി കളയല്ലേ പണി കളയല്ലേ.
ആ ആ പൊയ്ക്കടാ, രാത്രിയും പകലും പണിയെടുത്ത് പെണ്ണിനെ നോക്ക്, അവളെന്നെ ഇട്ടിട്ട് പോവും.
ആ.
പെണ്ണാ വർഗം വിശ്വസിക്കാൻ പറ്റില്ല. പോട്ടെ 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 പോട്ടെ. ഹായ് ഹായ്.
അല്ല അതേ, എന്താ ഞാൻ യാസുഖ ഞാൻ എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടോ, നിങ്ങൾ അവിടുന്ന് ഡെലിവറി ബോയ് ആയിട്ട് പോണില്ലേ രണ്ട് മൂന്ന് പിള്ളേര്. ആഹാ, അപ്പൊ അതില് നമ്മുടെ മുതലുണ്ട്. അല്ല പ്യാരി പ്യാരിയേ. ആ അപ്പൊ ഞാന് എന്താ സംഗതി വെച്ചാലേ, ഞാൻ ഒരു രണ്ട് മൂന്ന് സാധനങ്ങൾ ഇവിടുന്ന് ഓർഡർ ചെയ്ത് നിങ്ങളുടെ ഹോട്ടലിൽ നിന്ന്. ആ അപ്പൊ ആ ഡെലിവറി ബോയിൽ ഒറ്റമ്പനാണല്ലോ. ഇവൻ ഇവിടെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അത് ഒന്ന് രണ്ട് പേര് എന്നോട് പറഞ്ഞ് നമ്മുടെ വീടാന്ന് കണ്ടപ്പോ ഇവിടുന്ന് കെട്ടി തിരിഞ്ഞപ്പം തിരിച്ചു പോയി. ഇതൊക്കെ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞ്. അപ്പൊ അത് നിങ്ങൾക്കൊരു മോശമാണ്, അവിടെ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടാവും ഇവിടുന്ന് എത്തിക്കുന്നില്ല എന്നുള്ളതേ. അപ്പൊ ഞാനുള്ള കാര്യങ്ങളോട് നേരെ ചൊവ്വ അങ്ങോട്ട് പറഞ്ഞാണ്. അപ്പൊ ആ ജാതി ആൾക്കാരനെ നിങ്ങൾ അവിടുന്ന് സാധനങ്ങൾ കൊടുത്തയക്കണത് ഒന്ന് ശ്രദ്ധിച്ചോളിണ്ടോ. അല്ല ഞാൻ പറഞ്ഞാണ്. ആ എന്നാ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ അസുഖ. ആ ആ ശരി. ആ ഇയ്യ് ഈ ജീവിച്ച് കാണിക്കൂലേ, ഇന്റെ ആൾക്കാരുടെ അടുത്തും ഈ പരിസരത്തും ഈ ജീവിച്ച് കാണിക്കൂലടാ നായി ട്ടോ.
ആ സുഖാ, ദേവിടക്ക ഈ വെടി കൊണ്ട് വന്നിട്ട മാതിരി വാഴ.
ആ ഇല്ല കോയക്ക, ഇനി പണ്ടത്തെ പോലെ വെറുതെ ഒന്നും ഇരിക്കാൻ പറ്റില്ല, ഒരുപാട് പദ്ധതികളുണ്ട്.
ആ ആക്കെ ഉണ്ടാവണോ, അന്ന് ഇനിയൊന്നും ഇരിക്കാൻ പാടില്ല. ഏ അപ്പൊ എനക്കൊരു ഭാഗ്യ സമയാണ്. അപ്പൊ അങ്ങനെ ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഉള്ള കായൊക്കെ ഇപ്പൊ ഇതേവരെ ഇങ്ങനെ മോന്തി നടന്നിരുന്ന മാതിരി ഉള്ളത് തീർക്കരുത്. ആൾക്കാരൊക്കെ കുറെ ഉണ്ടാവും, ഒറ്റപ്പെടുമ്പോ ഒരു മനുഷ്യൻ കൂടെ ഉണ്ടാവൂല.
അല്ല അതല്ല, ഞാനിപ്പോ ഈ സന്തോഷം വന്നപ്പോഴേ കണ്ടടിച്ചതാ.
ആ ആ സംഗതി ഇപ്പൊ എനിക്ക് അഞ്ചു കോടി ഉറുപ്പ്യ, അഞ്ചു കോടിയല്ലേ ലോട്ടറി അടിച്ചായി?
ആ ഞാൻ നമ്പർ നമ്പർ അഞ്ചു കോടി.
അഞ്ചു കോടി ഉറുപ്പ്യ വമ്പറടിച്ച് അഞ്ചു കോടി പോവാനായിട്ട് ആരെ നിമിഷം വേണ്ട.
അതെ
ആ ജാതി ആൾക്കാരാണ് കൂടെ വെച്ചാല്
അതെ, അഞ്ചു കോടി ഒന്നും കിട്ടില്ല എന്നാ പറഞ്ഞ. എന്തൊക്കെ ടാക്സ് ഒക്കെ പിടിച്ച് മൂന്ന് കോടി എന്തൊക്കെ കിട്ടുന്നൊക്കെ.
അത് പോവും. ആയിക്കോട്ടെ, നമ്മുടെ എന്താ പറയണ ഇക്കണ്ട കായി അത് എവിടുന്ന് ഈ ആയുഷ്കാലം മുഴുവൻ അത് വെച്ചാ കിട്ടുമോ?
അത് എന്നാലും ദൈവം തന്നില്ല, നമ്മള് കണക്കൊന്നും നോക്കില്ല. അല്ല, ഇക്ക എവിടുന്ന് അറിഞ്ഞ് എനിക്ക് ലോട്ടറി അടിച്ച്?
ഇതിപ്പ അങ്ങനെ അറിയാണ്ടിരിക്ക, അനക്കൊരു ലോട്ടറി അടിച്ചാ ഈ നാട് മുഴുവൻ അറിയില്ലേ?
അതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ.
ആ
സുഗതം പണിയും തോരും ഇല്ലാണ്ട് വിശന്ന് പട്ടിണിയായിട്ട് പണി അന്വേഷിച്ചിട്ട് ആൾക്കാരുടെ കൈ നീട്ടിയിട്ട് നടന്ന വിഷമൊന്നും ആരും അറിഞ്ഞില്ല.
ആ അതൊന്നും ആരും അറിയില്ല.
ഒരു സുപ്രഭാതത്തിലൊരു ലോട്ടറി അടിച്ചപ്പോ സെക്കൻഡ് നേരം കൊണ്ട് നാട് മുഴുവൻ അറിഞ്ഞ്.
അതറിയൂ. അനക്കൊരു ഇടങ്ങറ് വന്ന ഒരാളും കൂടെ ഉണ്ടാവൂല.
സത്യത്. ഒരു നൂറ് റുപ്യ തന്നെ.
അല്ലാത്തപ്പൊക്കെ എല്ലാരും ഉണ്ടാവും. അഞ്ചു കോടി അടിച്ച അനക്ക് ഞാൻ ഇനി ഇരക്കന്നോട്.
അല്ല, ബാങ്ക് പോയിട്ട് നമ്മൾ കാശക്കാരനാവുമ്പോ അങ്ങോട്ട് തരും. ഇതിപ്പോ എന്താ അറിയോ, മാഷേനെയും കൂട്ടിയിട്ടേ ബാങ്ക് പോവാനേ ഓട്ടോറിക്ഷ വിളിച്ച് പോണല്ലോ.
ആയിക്കോട്ടെ, എന്തേലും ആവട്ടെ. ഒരു കോടീശ്വരന് ഞാനാണ് നൂറുപ്യ കൊടുത്തു പറയാലോ.
മൂപ്പരെ നടത്തിക്കണ ശരിയല്ല. ഈ നൂറിനുണ്ടല്ലോ.
ഏ ആ ആ ആയിക്കോട്ടെ.
ഓക്കെ.
ആ എന്താ റബ്ബേ, എങ്ങനെ നടന്നിരുന്ന മനുഷ്യനാ.
അതെ, നിങ്ങക്ക് എന്താ കുഴപ്പം? എന്താ നിങ്ങക്ക് കുഴപ്പമെന്ന്?
കള്ള നായി ഇറങ്ങടാ അവിടുന്ന്.
എടോ, ഞാൻ പണിയെടുത്ത് ജീവിക്കണേ തനിക്കെന്താടോ കുഴപ്പം?
കൊഴപ്പ ഈ കൊഴപ്പം അന്വേഷിക്കാൻ വന്നേക്കപ്പ എന്നോട് സകല കൊഴപ്പുണ്ടാക്കിയത് കള്ള വെച്ചാലെ ഇറങ്ങാൻ ഇവിടെ നാരങ്ങ
ഏ, വർത്താനം പറഞ്ഞാലുണ്ടല്ലോ ഞാൻ. എടോ, ഞാനേ തന്റെ മോളെ കൊണ്ടുവരുന്ന പൊന്നു പോലെ നോക്കട്ടോ.
നമുക്ക് എന്താ ഇറങ്ങി പോടാ നായി, ഇറങ്ങി പോടാ.
എന്റെ പൊക്കില് ജീവനുള്ളവരെ ഞാൻ നോക്കും. ഞാൻ പോടാ.
എന്നോട് ചോദ്യം ചോദിക്കാൻ വന്നേക്ക കള്ളഹിമാറെ.
ചോദ്യം ചോദിക്കാനാ ഞാൻ അവളുടെ വാപ്പയോണ്ടാണ് ഞാൻ ക്ഷമിക്കണം കേട്ടാ.
അല്ലെങ്കിൽ എന്താ ചെയ്യാ?
തന്നെ കൊല്ലണ അവളെ ഞാൻ പിടിക്കാൻ പൊട്ടിക്കും.
പിടിച്ചോണ്ട് പോടാ കള്ള ലജാനെ.
നീ വിടറിയാണ് എനിക്ക് വിട. ഞാൻ ഇവിടെ കൊണ്ടുവരണ എനിക്ക് പോറ്റാനറിയാവോ?
ഇറങ്ങി പോടാ കള്ളഹിമാറെ. എന്നോട് വന്ന് സംസാരിക്കാൻ വന്നേക്ക നാണണ്ടാ നായി എനിക്ക്.
എവിടെ ജോലി എടുത്താലും പോയി കിടക്കണ എനിക്ക് നാണുള്ളൂ കേട്ടാ.
ഞാൻ നിന്നോട് ചോദ്യം ചോദിക്കാൻ വന്നേക്ക പിടിച്ചോണ്ട് പോടാ
എന്താ ഇത്?
അല്ല മെമ്പറെ, ഇയാളെ
കള്ളഹിമാറിനെ.
എന്താ പ്രശ്നം? എന്താണ്?
എന്റെ മെമ്പറെ മിണ്ടായിരിക്കണം.
പിടിച്ചോണ്ട് പോ. ഈ മെമ്പറെ, ഈ കള്ളപ്പ
ഏ ഒന്ന് നിർത്തിക്ക, അയാൾ പറയട്ടെ.
മെമ്പറെ, ഒരു പ്രശ്നവുമില്ല. എന്നെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ എന്റെ കൂടെ ഇറങ്ങി പോകുന്നത്.
ഉവ്വ.
ഞാൻ പൊന്നു പോലെ ഇവിടെ നോക്കണുണ്ട്.
അന്നാ നോക്കടാ.
ഞാൻ എവിടെ ജോലിക്ക് പോയിന്നാലും ആളെ വിട്ട് മുടക്കൊക്കെയാണെന്ന്. ഞാൻ കള്ളനാണ്, കൊള്ളക്കാരനാണ്.
ഇജ്ജല്ലടാ പറഞ്ഞ, അനക്കറിയാ ജീവിക്കാന്നാ ജീവിച്ച് കാണിക്കടാ നായി.
ഏയ് പോയാ അതെ, ഒന്ന് ഒന്നും മിണ്ടാന്നേ.
ഞാൻ ജീവിച്ചു കാണിക്കും.
എന്താടാ തനിക്ക്? അവരവരെ ഇഷ്ടത്തിന് ജീവിക്കല്ലേ, ഇവിടെ താൻ എന്തിനാ അവരെ ഉപദ്രവിക്കണേ?
ഈ എന്താ മെമ്പർ നിങ്ങൾ പറഞ്ഞേ? ഇവിടെ ഈ കുട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ടൊരു വാക്ക് എന്താണ് എന്റെ സ്ഥിതി നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ?
അതെ, അവര് പ്രായപൂർത്തിയായവരാണ്, അവരെ ഇഷ്ടത്തിന് ഇറങ്ങി പോയി.
ഏ അവര് പ്രായപൂർത്തി അവര് പ്രായപൂർത്തിയാച്ച അവര് ജീവിച്ചോട്ടെ.
അതിന്
എന്റെ പീഡിയുമ്മർത്തൊന്നും വേണം ഉണ്ടാക്കാൻ പറ്റൂല.
ഏ നിങ്ങളെ നിങ്ങൾ അയാളെ ജോലി അയാളെ തടസ്സം, അയാളെ ശല്യം ചെയ്യണതിനാണ്.
ആ ഏത് അയാളുടെ ജോലി ഞാൻ തടസ്സപ്പെടുത്താൻ അവൻ വന്ന് ചോദിക്കട്ടെ.
അതല്ല ഞാൻ
അവൻ ചോദിക്കല്ലേ
ആ അത്
ചോദിക്കണ.
വന്നത് ഇവിടെ.
എന്ത് ചോദിച്ചേ?
എന്ത് ചോദിക്കണ?
അവരുടെ അടുത്ത് പോയി ചോദിക്കണ, എന്നോടല്ല ചോദിക്കാ.
എടോ, അവനോട് താൻ ഫോൺ ചെയ്ത്
പറഞ്ഞാലോ എന്നെ വിശ്വസിക്കാൻ കൊള്ളൂല.
എനിക്ക് ജോലി
ഏ അതെ, അവര് പുതിയ പിള്ളേരാണ്. അവര് പരസ്പരം സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച് അവർ ജീവിക്കുന്നുണ്ട്.
ആഹാ
ഇനി നിങ്ങൾ അവരെ ഉപദ്രവിക്കരുത്, ഞങ്ങൾ ഇടപെടേണ്ടി വരും.
ആ ആ ആ അന്ന് മെമ്പറിനൊരു കാര്യം പറഞ്ഞുതരാ.
ഉള്ള കാര്യം പറയാം.
ഞാൻ പുതിയതല്ല, ഞാൻ പഴയ മനുഷ്യനാണ്.
ആയിക്കോട്ടെ,
ഇന്റെ ജീവിതം എങ്ങനെ വേണ്ടത് ഇക്കറിയാ. ഇന്റെ ബന്ധപ്പെട്ടോടത്ത് ഇവര് ജീവിക്കണമെന്ന് എനിക്ക് കാണണം.
നിങ്ങൾ നിങ്ങളെ കുടുംബകാര്യം നോക്കി ജീവിക്കും,
ഏ നിങ്ങക്ക് ഇടപെടാൻ പറ്റിയൊക്കെ ഇടപെടി കേട്ടോ.
കണ്ട കണ്ട അയാൾ അയാളെ വർത്താനം കണ്ട.
അല്ലാതെ ഈ പിള്ളേരെ അങ്ങനെ ഉപദ്രവിക്കാൻ വേണ്ട. ഏ പേര് ആ ഇവിടെ എന്നാ?
പിന്നെ അല്ലാണ്ട് പിന്നെ അല്ലാണ്ട് എന്ത് പറയണ്ട നായി എന്റെ കുട്ടീനെ ഇറക്കാൻ കൊണ്ടാ
അതെ
എടോ, ഞാൻ ഇറക്കി
ഏ
എടാ പേര്
കൊണ്ടുപോയല്ലോ, ഞാൻ ഇറക്കി കൊണ്ടുപോയല്ല.
ഇറക്കി പോണ്ട, പിന്നെ ഇറങ്ങി പോന്ന എന്നോട്.
ഏ എന്ത്?
ഏ ഇവിടെ നാട്ടിലെ നിയമം പോലീസൊക്കെ ഉണ്ട്.
അതെ,
ഒരുപാട് കിടന്ന ആള് ഷോ കാണിക്കരുത് കേട്ടാ.
ആ ഇജ്ജ് പോലീസിനായിട്ട് വായോ. ഇജ്ജ് പോണ ചങ്ങായി അവിടുന്ന് ഇറങ്ങി പോർന്ന്.
വാടാ, നീ വാടാ, വന്നേ.
ഇനി മേലാലി താൻ എന്റെ കാര്യത്തിൽ ഇടപെട്ട ഓടൻ ഞാൻ
എടാ
അന്റെ വിരലിയാൻ കൊണ്ടും
ഏയ് നീ വാടാ,
ഓടാ ഓടാ.
കള്ള പന്നി. ഇറങ്ങി പോണ അവിടുന്ന്.
പറയട്ടെ, നടക്ക്
കള്ള നായി അറക്കാൻ കൊണ്ടോണ.
അല്ല.
നടക്ക്.